ഇപ്പൊ റോഷൻ ഒരു സാക്ഷ്യം പറഞ്ഞില്ലേ? റോഷൻ എന്നാ പറഞ്ഞത്? ഉടമ്പടി ചെയ്തു, പക്ഷെ തോറ്റു. അപ്പം എനിക്ക് തോന്നി ഇനി പ്രാർത്ഥനയ്ക്ക് പോകണ്ട, ഇനി എന്നാത്തിനാ പ്രാർത്ഥനയ്ക്ക് പോകേണ്ടത്. പിന്നെ ഞാൻ കരുതി ഒരു വ്യക്തിയോടല്ലേ ഞാൻ ഉടമ്പടി ചെയ്തത്. കൺസെപ്റ്റിൻ്റെ പോക്കുണ്ടല്ലേ? സാക്ഷ്യം പറയുമ്പോൾ ഞാനാണെങ്കിൽ വായും പൊളിച്ചിരിക്കും. എന്താ കാര്യം എന്നറിയാമോ? അവരല്ലേ സംസാരിക്കണത്. സഭയോട് സംസാരിക്കുമ്പോൾ സഭയോട് അവരുടെ അനുഭവത്തിലൂടെ ദൈവമല്ലേ സംസാരിക്കണത്. ഉടമ്പടിയുടെ അടിസ്ഥാന പ്രിൻസിപ്പിളാണ് അവൾ പറഞ്ഞത്. എന്താണ്? ഞാൻ വീണ്ടും പ്രാർത്ഥനയ്ക്ക്, പരീക്ഷയ്ക്ക് തോറ്റിട്ടുണ്ടെങ്കിൽ ഞാൻ വീണ്ടും പ്രാർത്ഥനയ്ക്ക് പോയി. എന്താ കാര്യം? ഞാനൊരു വ്യക്തിയോടാണ് ഉടമ്പടി ചെയ്തത്. എപ്പോഴും ഓർക്കണം, ഉടമ്പടി ചെയ്യുന്നവരെ ഒരു ശക്തിയോടെ, ഒരു പ്രസ്ഥാനം, ഒരു പ്രതിഭാസത്തോടല്ല നമ്മൾ ഉടമ്പടി ചെയ്യണത്. We are covenant with a person, with Jesus Christ. എന്നാൽ പരിശുദ്ധ അമ്മ വഴി നമ്മൾ ആരോടാ ചെയ്യണ ഉടമ്പടി? ദൈവം ഒരു വ്യക്തിയാണ്. അത് പിതാവ് വ്യക്തിയാണെന്ന് നമ്മൾ എപ്പോഴും ഉടമ്പടി ധ്യാനത്തിൽ കേൾക്കുന്നതാണ്. മത്തായി ശ്ലീഹ അറുപത്തിനാലാം അധ്യായം ഇരുപത്തിയാറാം അധ്യായം അറുപത്തിനാലാമത്തെ വാക്യം, മനുഷ്യപുത്രൻ പറഞ്ഞ്
മനുഷ്യപുത്രൻ ശക്തിയുടെ വലതുവശത്ത് ഉപവിഷ്ടനാണ്.
ശക്തിയുടെ വലതുവശത്ത് ഉപവിഷ്ടനാണ്. അപ്പം പിതാവ് ഒരു ശക്തിയുമാണ്, അതേസമയം തന്നെ വ്യക്തിയുമാണ്. ഈശോയും ശക്തിയാണ്. ദൈവത്തിൻ്റെ ജ്ഞാനവും ദൈവത്തിൻ്റെ ശക്തിയുമായ യേശുക്രിസ്തു. ഒന്ന് കൊരിന്ത്യർ ഒന്ന് ഇരുപത്തിനാല്. യേശുക്രിസ്തു ശക്തിയുമാണ്, വ്യക്തിയുമാണ്. പരിശുദ്ധാത്മാവ് വ്യക്തിയുമാണ്, ശക്തിയുമാണ്. ഇതെങ്ങനെ സംഭവിക്കുമെന്ന് അമ്മ ചോദിക്കുമ്പോൾ മാലാഖ പറയും, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി. പിതാവ് ശക്തിയാണ്, പുത്രൻ ശക്തിയാണ്, പരിശുദ്ധാത്മാവ് ശക്തിയാണ്, അതേസമയം തന്നെ വ്യക്തിയാണ്. ഈ മൂന്ന് വ്യക്തികളും സത്തയിൽ ഏകമാണ്. പിതാവ് മാത്രം പ്രസാദിക്കത്തില്ല. പിതാവ് പ്രസാദിക്കും, പുത്രനും പ്രസാദിക്കും, പരിശുദ്ധാത്മാവും പ്രസാദിക്കും. ഞാൻ ചില സമയത്ത് പറയുവേ, ശരിയോ തെറ്റോളെന്ന് എനിക്കിപ്പോഴും അറിയത്തില്ല. ആൾക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ എനിക്ക് കർത്താവ് തന്ന ഒരു നോട്ടാ, ഒരു മഞ്ഞ കട്ട എടുക്കും, മഞ്ഞ കട്ട കട്ടയായിട്ട് കയ്യിലിരിക്കും.
അതിൽ നിന്ന് വെള്ളം താഴേക്ക് ഇറ്റിറ്റ് വീഴും, അതിൻ്റെ അകത്ത് വാതകം മേലോട്ട് പറന്നു പോകും. ഒരേ സമയം തന്നെ മൂന്നാ അല്ലേ? ഖരമൊന്ന്, വാ വെള്ളം ദ്രാവകം ഒന്ന്, വാതകം ഒന്ന്. അപ്പം മൂന്നായില്ലേ? മൂന്നവസ്ഥകളാണ്. പക്ഷെ എല്ലാം എച്ച് ടു ആണ്, സത്തയിലേകമാണ്. ഈ ഖരവും ഈ വെള്ളവും ഈ വാതകവും രണ്ട് ഓക്സിജൻ തന്മാത്രയും ഒരു ഹൈഡ്രജൻ ഒരു ഒരു രണ്ട് ഹൈഡ്രജൻ തന്മാത്രയും ഒരു ഓക്സിജൻ തന്മാത്രയുമാണ്. വ്യക്തി മൂന്നാണ്, സത്തയിലേകമാണ്. പക്ഷേ ഈ വ്യക്തിയെ പ്രസാദിപ്പിക്കുമ്പോഴാണ് ശക്തി എമിറ്റ് ചെയ്യണത്. അത് ഈ സൽപ്രവൃത്തിയൊക്കെ ചെയ്യുന്ന ആൾക്കാർ ഓർക്കണം, ഉടമ്പടിയിലെ മെയിൻ സംഭവം എന്താണ്? അവൻ പറയണത് പോലെയല്ലേ നമ്മൾ ചെയ്യണത്. അവൻ പറഞ്ഞത് എന്താണ്? ഉടമ്പടി, മരിയൻ ഉടമ്പടിയാകാൻ കാര്യം എന്താണ്? അമ്മയിലൂടെയാണ് അത് വെളിപ്പെട്ട് വന്നത്. അവർക്ക് വീഞ്ഞില്ല എന്ന് പറയുമ്പോൾ സമയമായില്ല എന്നുള്ള മറ്റൊരു രണ്ട് നെഗറ്റീവ് ഈശോ പറയും. അപ്പോൾ ആകാത്ത സമയം ആക്കിയെടുക്കാൻ വേണ്ടിയുള്ള സുവിശേഷത്തിൻ്റെ ഒരു പ്രിൻസിപ്പിളാ, ഫോർമുലയാണ്. എന്താണ്? അവൻ പറയണത് പോലെ ചെയ്യുക. അവൻ പറഞ്ഞതാണ്, ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു. ഉടമ്പടിയിലെ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നത് അങ്ങനെയാ. അവൻ പറയണ പോലെ ചെയ്തിട്ടാണ് നമ്മളെ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നത്. അവൻ പറഞ്ഞതാണ്, ഞാൻ കാരാഗൃഹത്തിലായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു. അവൻ പറഞ്ഞതാണ്, എനിക്ക് വിശന്നു, നിങ്ങളെനിക്ക് ഭക്ഷണം തന്നു. അവൻ പറഞ്ഞതാണ്, എനിക്ക് ദാഹിച്ചു, നിങ്ങളെനിക്ക് കുടിക്കാൻ തന്നു. അവൻ പറഞ്ഞതാണ്, ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു. അവൻ പറഞ്ഞതാണ്, നിങ്ങൾ ലോകം മുഴുവൻ പോവുക, എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക. ഇതെല്ലാം അവൻ പറഞ്ഞതാണ് നമ്മൾ ചെയ്തൊള്ളാമെന്ന് പറയണതല്ലേ? അവൻ പറഞ്ഞതുപോലെ ചെയ്യാൻ അമ്മ പറയുമ്പോഴേ അവൻ പറഞ്ഞതുപോലെയാണ് നമ്മൾ ഉടമ്പടി ചെയ്തോളാൻ വേണ്ടി നമ്മൾ ഓരോ ഉപ ഉപചാര പ്രവർത്തനങ്ങൾ, ഉപവി പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ദൈവത്തിൻ്റെ വചനം നമ്മൾ പാലിക്കുമ്പോൾ എന്ത് സംഭവിക്കാം? ദൈവം പ്രസാദിക്കും. വ്യക്തി പ്രസാദിക്കുമ്പോഴാണ് ശക്തി നമ്മളിലേക്ക് വരണത്. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, പ്രകൃതി ഈശോയെക്കുറിച്ച് എന്നാ പറഞ്ഞത്? പന്ത്രണ്ട് പതിനെട്ട് മത്തായിയുടെ സുവിശേഷത്തില്, ഇതാ ഞാൻ തെരഞ്ഞെടുത്ത എൻ്റെ ദാസൻ, എൻ്റെ ആത്മാവ് പ്രസാദിച്ച എൻ്റെ പ്രിയപ്പെട്ടവൻ. Praise the Lord. എങ്ങനെയാണ് ദൈവത്തിൻ്റെ ആത്മാവ് ഈശോയിൽ പ്രസാദിച്ചത്? ഈശോ തന്നെ തന്നെ താഴ്ത്തിയപ്പോഴാണല്ലേ? കുരിശു മരണത്തോളം തന്നെ തന്നെ താഴ്ത്തിയപ്പോഴാണ് പാപത്തിന് പരിഹാരം ചെയ്യാൻ ദൈവത്തോട് മനുഷ്യൻ ചെയ്ത പാപത്തിന് പരിഹാരമായി മനുഷ്യപ്പ സ്വീകരിച്ചുകൊണ്ട് ദൈവം തന്നെ പരിഹാരം ചെയ്തപ്പോഴേ പിതാവ് പ്രസാദിച്ചപ്പോഴാണ് ആ ശക്തി നമ്മളിലേക്ക് വന്നത്. അതുകൊണ്ടാണ് മോശ വഴി നിയമമുണ്ടായി. യോഹന്നാൻ ഒന്ന് പതിനേഴ്, മോശ വഴി നിയമമുണ്ടായി, യേശുക്രിസ്തു വഴി കൃപയും സത്യവും. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധന സ്തുതി.
അപ്പൊ ഈ ശക്തി നമ്മളിലേക്ക് വരണം അല്ലേ? ഉടമ്പടിയിലൂടെ നമ്മൾ ഉപ ഉപവിപ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ എന്താണ് എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കണമെന്ന് എൻ്റെ മക്കൾ മനസ്സിലാക്കണം. എന്താണ്? ദൈവത്തെ, വ്യക്തിയെ പ്രസാദിപ്പിക്കുകയാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ വെയിൽ കൊണ്ട് മഴ കൊണ്ട് ഈ പത്രം, പ്രേഷിത പത്രം ജനങ്ങൾക്ക് കൊടുക്കുമ്പോൾ മനസ്സിൽ പ്രാർത്ഥിക്കണം. എന്താ കർത്താവ്, അങ്ങറിയാ അങ്ങേ അറിയാത്തവരെ അറിയാനാണ് ഞാൻ ഈ വെയിൽ കൊള്ളുന്നത്. നീ കാൽവരിയുടെ ഉച്ചിൽ കിടന്ന് എനിക്ക് വേണ്ടി വെയിൽ കൊണ്ട് ഒരു കുറ വരച്ചയായി നീ ഉണങ്ങിപ്പോയില്ലേ? നിന്റെ രക്തസാക്ഷിത്വത്തോടും നിന്റെ ആത്മസമർപ്പണത്തോടും കൂടി എൻ്റെ വേദനയെ കൂട്ടിവെച്ചുകൊണ്ട് ഞാൻ നിന്നെ മഹത്വപ്പെടുന്നു. സ്തുതിക്കട്ടെ ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. കർത്താവേ, ഞങ്ങളുടെ വേദനകളെല്ലാം ചേർത്തുകൊണ്ട് കർത്താവേ, അങ്ങേ ഞങ്ങൾ മഹത്വപ്പെടുത്തിക്കൊണ്ട് സ്തുതിക്കുന്നു കർത്താവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധന സ്തുതി പുകഴ്ച ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ കർത്താവിൻ്റെ പീഡാനുഭവങ്ങളോട് നമ്മൾ നമ്മുടെ പീഡാനുഭവങ്ങളെ ചേർത്ത് വെക്കുമ്പോൾ കർത്താവിനോട് നമ്മൾ ഐക്യദാർഢ്യം പുലർത്തുകയാണ്. ഇപ്പം നമ്മൾ എളിമപ്പെടുമ്പോഴും എന്താ നമ്മൾ ചെയ്യണത്? പിതാവിൻ്റെ തിരുസന്നിധിയിൽ കർത്താവ് എളിമപ്പെട്ടത് കൊണ്ടല്ലേ പിതാവിൻ്റെ ശക്തി പ്രസാദിച്ച് ഈശോയിലേക്ക് വന്നത്. അതല്ലേ എൻ്റെ പ്രിൻസിപ്പിള് അല്ലേ? ഇപ്പം എളിമ അത്ര നിസ്സാര കാര്യമല്ല, വലിയൊരു കാര്യമാണ്. കൃപ നമ്മളിലേക്ക് സഞ്ചരിപ്പിക്കുക, ശക്തിയെ സഞ്ചരിപ്പിക്കണ ഒരു പ്രോസസ്, പ്രക്രിയയാണ് എളിമയെന്ന് പറയണത്. അതുകൊണ്ട് ഉടമ്പടി ഇരിക്കുന്ന എല്ലാവരും എപ്പോഴും അതിനെക്കുറിച്ച് വളരെ കോൺഷ്യസ് ആയിരിക്കണം. കർത്താവ് എളിമ എന്ന പുണ്യം. ഇപ്പം തന്നെ ഒരു സാക്ഷ്യം കേട്ടില്ലേ? കർത്താവ് ഇപ്പം ജിനു ഒരു സാക്ഷ്യം എന്താ പറഞ്ഞത്? പരീക്ഷ എഴുതിയ കാര്യം ആരോടും പറയണ്ട, ജയിച്ചിട്ട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞില്ലേ? അത് സ്വാഭാവികമായി നമുക്ക് തോന്നുന്ന ഒരു വിഷയമാണ്, മറ്റുള്ള മനുഷ്യർ നമ്മളെ കൊച്ചാക്കി കളയുമോ എന്നുള്ളത്. ആധ്യാത്മിക ശാസ്ത്രമനുസരിച്ച് കൊച്ചാക്കി കളയുന്നതാണ് നമുക്ക് നല്ലത്.
മനസ്സിലായില്ലേ? മറ്റുള്ളവരുടെ കാര്യം കർത്താവ് തന്നെ തന്നെ താഴ്ത്തിയില്ലേ? അവ രണ്ട് ഏഴ് അനുസരിച്ച് കൊണ്ട് പ്രസ് ഈ കൃപ പ്രസാദിപ്പിക്കുന്നത്, കൃപയെ ശക് കൃപയെന്ന് പറയുന്ന ശക്തിയെ നമ്മളിലേക്ക് സഞ്ചരിപ്പിച്ചെത്തണത് നമ്മൾ താഴുമ്പോഴാണ് വരണത്. അതാണ് പ്രകൃത്യ ദൈവമായിരിക്കവേ ഈശോ അവൻ്റെ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തില്ല. അവൻ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യേണ്ട ഒരു കാര്യമായി അവൻ പരിഗണിക്കാതെ ഫിലിപ്പ് രണ്ട് ഏഴ് അനുസരിച്ചുകൊണ്ട് അവൻ തന്നെ തന്നെ താഴ്ത്തി. അതിനാൽ ദൈവം അവനെ അത്യധികം ഉയർത്തി. അത്യധികം ദൈവം ഉയർത്തണത് അത്യുന്നതിൻ്റെ ശക്തിയാലാണ്. ദൈവം ഒരു മനുഷ്യനെ ഉയർത്തുന്നത് എങ്ങനെയാണ്? അത്യധികം ഉയർത്തുന്നത് എങ്ങനെയാണ്? അത്യുന്നതിൻ്റെ ശക്തിയാലാണ്. ഇതെങ്ങനെ സംഭവിക്കുമെന്ന് അമ്മ ചോദിക്കുമ്പോൾ ലുക്ക ഒന്ന് മുപ്പത്തിനാലിലൂടെ നിന്റെ ജീവിതത്തിൽ എങ്ങനെ ജോലി കിട്ടും, എങ്ങനെ ഒഴിച്ച് പാസ്സാകും, ഞാനൊരു ബുദ്ധൂസാണല്ലോ, എങ്ങനെ നാൽപ്പത്തിനാല് വയസ്സുള്ള മുപ്പത്താറ് വയസ്സുള്ള എനിക്ക് ജീവിത പങ്കാളി കിട്ടും എന്ന് നീ ചോദിക്കുമ്പോൾ ദൈവം തരണ ഉത്തരവെന്താണ്? എല്ലാവർക്കും അമ്മയ്ക്കുൾപ്പെടെ പരിശുദ്ധ അമ്മയ്ക്കുൾപ്പെടെ ഒറ്റ ഉത്തരമേ ദൈവത്തിൻ്റെ കയ്യിലുള്ളൂ. കാര്യം രണ്ടുത്തരം ദൈവത്തിൻ്റെ കയ്യിലുണ്ടാവത്തില്ല. അതെപ്പോഴും നമ്മൾ മനസ്സിലാക്കണം. അമ്മ ചോദിച്ചാലും നീ ചോദിച്ചാലും ഞാൻ ചോദിച്ചാലും ദൈവം ഒറ്റ ഉത്തരമേ പറയത്തുള്ളൂ. എങ്ങനെ സംഭവിക്കുമെന്ന് ചോദിച്ചാൽ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരുമെന്ന്. എൻ്റെ പരിശുദ്ധാത്മാവാണ് അത്യുന്നതിൻ്റെ ശക്തി. അതിൻ്റെ ഒഴിച്ചിക്കായും നിന്റെ ജീവിത പങ്കാളിക്കായും നിന്റെ വ്യവസായത്തിന് വ്യാപാരത്തിന് ഉന്നതിക്കായാലും ദൈവം നിന്നെ അനുഗ്രഹിക്കണത് അത്യുന്നത ശക്തി കൊണ്ട് മാത്രമാണ്. ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കണത് എന്താണ്? ഈ അത്യുന്നത ശക്തി കിട്ടാൻ ഞാൻ എന്നെ തന്നെ എന്ത് ചെയ്യണം? തന്നെ തന്നെ താഴ്ത്തണം. അതാണ് വിഷയം. അപ്പൊ താഴ്ത്ത താഴ്മ കിട്ടുന്ന എല്ലാ അവസ്ഥകളെയും നിങ്ങൾ അത് ദൈവത്തിൻ്റെ പദ്ധതിയായിട്ട് സ്വീകരിക്കണം. പ്രൊഫഷൻ സാക്ഷ്യം പറഞ്ഞപ്പോൾ എന്താ പറഞ്ഞത്? റൈറ്റിങ്ങിന് നാനൂറ് വേണം, സ്പീക്കിങ്ങിന് നാനൂറ്റി പത്ത് വേണം. എന്തിനാണ്? മറ്റുള്ളവരോട് പറയണ്ടേ എന്ന് പറഞ്ഞില്ലേ? മറ്റുള്ളവർ ചോദിച്ചാൽ പറയണ്ടേ? അതിനുവേണ്ടി കർത്താവിനോട് ഞാൻ ചോദിച്ചു, കർത്താവ് എനിക്ക് റൈറ്റിങ്ങിന് നാനൂറ് വേണം, സ്പീക്കിങ്ങിന് നാനൂറ്റി പത്ത് വേണം. ജയിച്ചാൽ പോരാ, നാട്ടുകാരോട് പറയാൻ പറ്റുന്ന ഒരു മാർക്ക് വേണമെന്നല്ലേ? അവിടെയൊക്കെ വരുന്ന പ്രശ്നം. അത് തൽക്കാലം ദൈവത്തിനൊരു രീതിയുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കണം. അതായത് ദൈവത്തിൻ്റെ രീതി, ദൈവം നമ്മുടെ ആഗ്രഹങ്ങളെ മാനിക്കും. പക്ഷേ ആഗ്രഹങ്ങൾ നമ്മളെ സത്തിച്ചില്ലെങ്കിൽ അത് ചിലപ്പോൾ അഹങ്കാരമായിട്ട് കൺവേർട്ട് ചെയ്യും.
പ്രാർത്ഥിക്കുന്ന എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ദൈവം ആഗ്രഹങ്ങളെ മാനിക്കും. പക്ഷെ ആഗ്രഹങ്ങളെ നമ്മൾ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇത് അഹങ്കാരമായിട്ട് മാറും. അപ്പം അങ്ങനെ വരുമ്പോൾ കൃപ വർക്ക് ചെയ്യത്തില്ല.
എൻ്റെ പേര് മായ. ഞാൻ ഇടുക്കി ജില്ല തൊടുപുഴയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഇവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മുപ്പതാം തീയതിയാണ്. എന്നെ അടുത്തുള്ള ഒരു വീട്ടിലെ ചേച്ചിയാണ് എന്നെ ഇവിടെ കൊണ്ടുവരുന്നത്. ഞാൻ ഈ മാതാവിനെ ഞാൻ സ്വപ്നം കാണുകയാണ്. ഞാനൊരു ഹിന്ദുവാണ്. എനിക്ക് നന്മ നിറഞ്ഞ മറിയമ്മയെ ചൊല്ലാൻ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഞാൻ സങ്കടം വരുമ്പോഴൊക്കെ രാത്രിയിലും പകലും എപ്പോഴും ഞാൻ ആ നന്മ നിറഞ്ഞ മറിയമ്മയെ ചൊല്ലുമായിരുന്നു. അങ്ങനെ ഉറങ്ങാൻ കിടക്കുമ്പോഴൊക്കെ ചൊല്ലിക്കൊണ്ടിരിക്കും. അങ്ങനെ ഞാനൊരു മാതാവിനെ സ്വപ്നം കാണുവാണ്. കടലിൽ നിന്ന് ഒരു മാതാവ് പൊങ്ങി വരുന്നതായിട്ട്, ഒരു തിരമാലയുണ്ട്. കടലിൽ നിന്നൊരു മാതാവ് പൊങ്ങി വന്നു. മാതാവ് പുറംതിരിഞ്ഞ് നിൽക്കുകയാണ്. അപ്പം അടുത്ത വീട്ടിലെ ചേച്ചി ഇവിടെ ആദ്യം വന്ന് ഉടമ്പടി എടുത്തു. എന്നോട് ഇങ്ങനെ പറയുന്നു, ആലപ്പുഴയ്ക്ക് പോയി ഞാൻ ഉടമ്പടി എടുത്തു, മായ പോരുന്നുണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഇത്ര അകലെയല്ലേ, ഒത്തിരി പൈസയൊക്കെ ആവൂലേ, അങ്ങനെ അങ്ങനെ ഓർത്തിരുന്നപ്പോൾ ആ ചേച്ചി പറഞ്ഞു ഞാൻ പോകുമ്പം കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ വന്നു. ഇവിടെ വന്ന് ഈ മാതാവിനെ കണ്ടപ്പം ഈ അൾത്താരയിലെ മാതാവ് ഇതേ മാതാവിനെയാണ് ഞാൻ സ്വപ്നത്തിൽ കണ്ടത്. പക്ഷേ അമ്മ പുറംതിരിഞ്ഞ് നിൽക്കുന്നതാണ് ഞാൻ കണ്ടത്. ഈ ഇതേ കളറ്, ഇങ്ങനെ തിരമാല ഇതേപോലെ തന്നെ. അപ്പം ഞാൻ എനിക്കൊരുപാട് കടബാധ്യതകളുണ്ടായിരുന്നു. എൻ്റെ ഭർത്താവ് ഒരു മദ്യപാനിയായിരുന്നു. ആൾ മരിച്ചുപോയി. ഒരുപാട് കടമുണ്ടായിരുന്നു ആ സമയത്ത്. രണ്ട് വണ്ടികൾ പണയം വെച്ചിട്ടുണ്ടായിരുന്നു. അത് തീർക്കാനൊന്നും പറ്റാതെ ഒരുപാട് കടം, അല്ലാതെ ഈ വണ്ടിയുടെ തന്നെയല്ല, ഒരുപാട് കടങ്ങളുണ്ടായിരുന്നു. അത് ഒരു നാലഞ്ച് ലക്ഷം രൂപയോളം വണ്ടിയുടെ തന്നെ കടമുണ്ടായിരുന്നു. രണ്ട് വ രണ്ട് വണ്ടികളായിരുന്നു അത്. എന്നാ ഞങ്ങൾക്ക് സ്ഥലവും വീടും ഒന്നും ഇല്ലാത്തതിൻ്റെ പേരിൽ ഈ വണ്ടി പണയം വയ്ക്കുമ്പം സി സി എടുക്കുമ്പോഴൊക്കെ ജാമ്യക്കാർ വേണം. അതിന് ഭർത്താവിനെ വിശ്വാസമുള്ള ഒരാൾ ജാമ്യം നിന്നു. അപ്പം സി സി മുടങ്ങിക്കഴിഞ്ഞപ്പം അവർ ജാമ്യക്കാരെ വിളിക്കാൻ തുടങ്ങി. ജാമ്യക്കാർ ആൾ മരിച്ചുപോയ സ്ഥിതിക്ക് ഭാര്യയും മക്കളുമാണ് ബാധ്യത ഏറ്റെടുക്കേണ്ടത്. അപ്പം ജാമ്യക്കാരൻ ഞങ്ങളെ വിളിക്കാൻ തുടങ്ങി. അപ്പം ഒരുപാട് കടങ്ങളുണ്ട്, ഞങ്ങളെ കൊണ്ട് ഒരു വഴിയില്ല, ഞങ്ങൾക്കൊരു വീടോ സ്ഥലമോ ഒന്നുമില്ല, ഈ കടബാധ്യത മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇരിക്കുമ്പം ഞാൻ ഈ കടബാധ്യതയുടെ കാര്യമൊക്കെ ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നപ്പം നിയോഗത്തിൽ വച്ചിട്ടുണ്ടായിരുന്നു. ലാസ്റ്റത്ത് കേസ് കോടതിയിലായി. കോടതിയിൽ നിന്ന് വന്ന പേപ്പറിന്മേൽ ഞാൻ ഇവിടുന്ന് കിട്ടിയ ഉടമ്പടി തൈലം കൊണ്ട് കുരിശ് വരച്ച് മാത ഉടമ്പടി കാശുരൂപം വെച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി എന്നും കാലത്തും വൈകിട്ടും നിരന്തരമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ എൻ്റെ സഹോദരൻ തന്നെ ഒരു വണ്ടി ഏറ്റെടുത്ത് ആ കടബാധ്യത അങ്ങനെ പരിഹരിച്ചു. മറ്റൊരു വണ്ടിയുടേത് ഇതുപോലെ തന്നെ പ്രാർത്ഥിച്ച് അവർ അവർക്ക് നഷ്ടമാണ്, വണ്ടി പണയത്തിലെടുത്തയാൾക്ക് നഷ്ടമാണ്. എന്നാലും ആ പുള്ളി ഞങ്ങളുടെ അവസ്ഥ ആലോചിച്ച് പുള്ളിയുടെ നഷ്ടം സഹിച്ച് ഞങ്ങളെ ആ പ്രശ്നത്തിൽ നിന്നും പരിഹരിച്ചു. അമ്മ മാതാവ് അങ്ങനെ ഒരനുഗ്രഹം ഞങ്ങൾക്ക് തന്നു. പിന്നെ ഏഴ് വർഷമായിട്ട് എൻ്റെ കാലിലൊരു അലർജി രോഗം ഉണ്ടായിരുന്നു. സോപ്പിൻ്റെ ആണെന്നാണ്, സോപ്പ് ഉപയോഗിക്കുന്നതിൻ്റെ ആണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഞാൻ ഒത്തിരി ഓയിൽമെൻറ്റ് ഉപയോഗിച്ചു, ഗുളിക കഴിച്ചു, പക്ഷേ അതൊന്നും മാറിയില്ല. പിന്നെ അതങ്ങനെ തന്നെ ഇരുന്നു. ലാസ്റ്റ് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ദൈവമേ ഇത് കുഷ്ഠരോഗമാണോ എന്ന് പോലും ആലോചിച്ചിട്ടുണ്ട്. കാരണം അതുപോലെ ഒരു ഏഴ് വർഷത്തോളം, എൻ്റെ ഓർമ്മയിൽ ഏഴ് വർഷത്തോളം ഉണ്ട്. ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്ത് പോയി അമ്മയുടെ ഉടമ്പടി ഉപ്പ് ചൂടുവെള്ളത്തിലിട്ട് എൻ്റെ കാല് ചൂടുവെള്ളത്തിൽ കഴുകി തൈലം കൊണ്ട് കുരിശ് വരച്ച് ദിവസവും ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ കുറേ ഒരാഴ്ച രണ്ടാഴ്ചയോളം ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു. പിന്നെ പിന്നെ ഞാൻ ആ കേസ് വിട്ടുപോയി. എൻ്റെ കാലിലെ ചൊറിച്ചിൽ വരാറില്ല, ഞാൻ ആ കേസേ വിട്ടുപോയി. അപ്പോൾ എൻ്റെ മകളെന്നോട് ചോദിച്ചു, അമ്മയുടെ കാലിലെ ചൊറിച്ചിൽ അത് മാറിയോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഞാനിത് ഓർക്കണേ, എൻ്റെ കാലിലെ ഒരു പാട് പോലും ഇല്ലാതെ അത് പൂർണ്ണ സൗഖ്യം തന്നെ അമ്മ മാതാവ് അനുഗ്രഹിച്ചു. പിന്നെ എൻ്റെ മകൾക്ക് നേഴ്സിങ്ങിന് ചെന്നൈയിൽ നേഴ്സിങ്ങിന് വിട്ടു. അവിടെ ചെന്ന ഒരു ആറ് മാസം കഴിഞ്ഞപ്പം ചെന്നപ്പോൾ തൊട്ടേ അവിടെ ഭക്ഷണം പിടിക്കില്ല, അവിടുത്തെ കാലാവസ്ഥ പിടിക്കില്ല, ഞാൻ പോരുക, എനിക്കവിടെ നിൽക്കാൻ പറ്റില്ല, പിടിച്ച് നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്നും വിളിക്കുമ്പം കരച്ചിലും എന്നും അങ്ങനെയായിരുന്നു. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആ വർഷത്തിലെ ഡിസംബറിലെ അവധിക്ക് അവൾ വീട്ടിൽ വന്നിട്ട് പിന്നെ തിരിച്ചു പോകില്ല, എന്തൊക്കെ പറഞ്ഞെന്നാലും അങ്ങോട്ട് തിരിച്ചു പോകില്ല, ഞാൻ പോകില്ല എന്നും പറഞ്ഞ് കരച്ചിൽ കരച്ചിലോട് കരച്ചിലായിരുന്നു. ഇപ്പം ഡിസംബറിൽ വന്നിട്ട് പോകാൻ കൂട്ടാക്കിയില്ല. അപ്പം പിന്നെ പേടിച്ചിട്ട് മക്കളുടെ കാര്യമല്ലേ, ഇപ്പോഴത്തെ സാഹചര്യമൊക്കെ ഇവിടെ എനിക്കും പേടി തോന്നി. എന്നാൽ ഇവിടെ നമുക്ക് എന്തെങ്കിലും കോഴ്സ് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആറേഴ് മാസത്തോളം വീട്ടിൽ വെറുതെ ഇരുന്നു, വേറെ ഒരു കോഴ്സിനും ഒന്നും പോകാതെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണേ എന്ന്. ഞാനിവിടെ ഉടമ്പടി പുതുക്കാൻ വന്നപ്പം ഇവിടെ ബ്രദറിൻ്റെ അടുത്ത വിവരം പറഞ്ഞപ്പം മകൾക്ക് പതിനെട്ട് വയസ്സായോ എന്ന് ചോദിച്ചു. ആയി. എന്നാൽ അവളോട് വന്ന് ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. ആദ്യമൊന്നും അവൾ കൂട്ടാക്കിയില്ല.
പിന്നെ പിന്നെ എൻ്റെ കൂട്ടത്തിൽ അഞ്ചരയ്ക്ക് രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ കൂടും, വൈകുന്നേരവും പ്രാർത്ഥിക്കാൻ കൂടും. പിന്നെ അവൾ പറഞ്ഞു, ഞാൻ ഉടമ്പടി എടുക്കുവാണ്, അമ്മ പോകുമ്പോൾ ഞാനും പോരാന്നും പറഞ്ഞു. അങ്ങനെ വന്ന് അവളോട് ഉടമ്പടി എടുത്തു. ഇപ്പം ഒരു കോഴ്സിന് ചേർന്നിട്ടുണ്ട്. അമ്മ മാതാവ് അങ്ങനെ അനുഗ്രഹിച്ചു. പിന്നെ ഞാൻ ജോലി ചെയ്യുന്ന ഒരു ഹോട്ടലിലാണ്. അവിടെ ബാത്റൂം കഴുകിക്കൊണ്ടിരുന്നപ്പം ബാത്റൂം കുറേ സമയം എടുത്തു, ഇതെല്ലാം കഴുകി വൃത്തിയാക്കി ഞാൻ പുറത്തേക്ക് ഇറങ്ങി. രണ്ട് മിനിറ്റ് പോലും എടുത്തില്ല. ഒത്തിരി പഴയ കെട്ടിടമായിരുന്നു. ആ കെട്ടിടം കെട്ടിടത്തിൽ ഒരു ഓടും കഴുകോലും എല്ലാം കൂടെ നനഞ്ഞ് ദ്രവിച്ചിരിക്കുന്നതായിരുന്നു ഈ ബാത്റൂമിനോട് ചേർന്ന്. ഞാൻ പുറത്തിറങ്ങി രണ്ട് മിനിറ്റ് പോലും ആയില്ല, അപ്പോഴത്തേക്കും ആ ഒരു റൂമിൻ്റെ ആ ഓടും കഴുക്കോലും എല്ലാം കൂടെ താഴേക്ക് വലിയ ശബ്ദത്തോടു കൂടി താഴേക്ക് ചാടി. ഞാൻ ചെന്ന് നോക്കുമ്പം ബാത്റൂം നിറച്ചും ഓടിൻ്റെ കഷ്ണങ്ങൾ കിടക്കുവാണ്. എൻ്റെ അമ്മ മാതാവിൻ്റെ കാശുരൂപം എൻ്റെ മാലയിൽ എപ്പോഴും ഉണ്ട്. അമ്മ മാതാവ് എന്നെ ആ അപകടത്തിൽ നിന്നും രക്ഷിച്ചതാണ്. ഇല്ലെങ്കിൽ ആ ഓടിൻ്റെ കഷ്ണമെല്ലാം എൻ്റെ തലയിൽ ചാടുമായിരുന്നു. അമ്മ മാതാവ് അമ്മ മാതാവിന് ഞാൻ നന്ദി പറയുന്നു. എനിക്ക് ബൈബിളില്ലായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പം അരമണിക്കൂർ നേരം ബൈബിള് വായിക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഒത്തിരി പേരോട് ചോദിച്ചു, എനിക്കൊരു ബൈബിള് തരാവോ? ഇവിടെ വന്ന് രണ്ട് പ്രാവശ്യം വന്നപ്പോഴും ഇവിടുത്തെ ബൈബിള് തീർന്നു പോയി എന്ന് പറഞ്ഞു. ഞാൻ എന്നും കാണുന്ന ഒരു സിസ്റ്ററുണ്ട് ഞങ്ങളുടെ അടുത്തൊരു മഠ മഠത്തിലെ സിസ്റ്റർ. ആ സിസ്റ്ററിനോട് ചോദിച്ചു, സിസ്റ്ററെ എനിക്കൊരു ബൈബിള് തരാമോ എന്ന് ചോദിച്ചു. ആ സിസ്റ്റർ പറഞ്ഞു, നോക്കട്ടെ, മേടിച്ചതൊക്കെ തീർന്നു പോയി, നോക്കട്ടെന്ന് പറഞ്ഞു. ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഒന്നാം തീയതി എനിക്ക് സിസ്റ്റർ കൊണ്ടുവന്ന ഒരു ബൈബിള് തന്നു. ഞാൻ അന്ന് മുതൽ ബൈബിള് വായിക്കുന്നുണ്ട്. ഒരു വട്ടം ഞാൻ ഫുള്ളും വായിച്ച് തീർത്തു. രണ്ടാമത് പിന്നെയും തുടങ്ങി. പിന്നെ സങ്കീർ സങ്കീർത്തനങ്ങൾ വായിക്കാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ ജപമാല എനിക്കറിയില്ലായിരുന്നു, എങ്കിലും ഞാൻ ജപമാല പുസ്തകം വാങ്ങിച്ച് എന്നും ജപമാല ചൊല്ലാറുണ്ട്, കൊന്ത ചൊല്ലാറുണ്ട്, മുടങ്ങാതെ പ്രാർത്ഥനകൾ ചൊല്ലാറുണ്ട്. എൻ്റെ മകൾക്ക് മകളുടെ കാലിലും ഒരു അലർജി രോഗം ഉണ്ടായിരുന്നു, കാലിൽ ഉപ്പൂറ്റിയൽ. അത് അവൾ ചെന്നൈയിലായിരുന്നപ്പോഴായിരുന്നു. അവൾ എന്നോട് പറഞ്ഞു, ഇങ്ങനെ പോലെ ഭയങ്കര ചൊറിച്ചിലാണ്, ഞാൻ മരുന്നുകളൊന്നും ഇല്ലല്ലോ, അവൾ അവിടെയല്ലേ. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ കാലിൽ തൈലം തൊട്ട് പ്രാർത്ഥിച്ചോളാം, നീയും പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ദിവസവും ഞാൻ അങ്ങനെ തൈലം തൊട്ട് എൻ്റെ കാലിൽ പ്രാർത്ഥിച്ച് തൈലം തൊട്ട് അങ്ങനെ അവൾക്ക് ആ രോഗം ഭേദമാക്കി കിട്ടി. അമ്മ മാതാവിന് നന്ദി പറയുന്നു. ഞാൻ കാരുണ്യപ്രവൃത്തിയായിട്ട് ചെയ്യണത് ആശുപത്രിയിൽ, ആദ്യമൊക്കെ ആശുപത്രിയിൽ ഞങ്ങൾ രണ്ടുപേര് കൂടി പൊതിച്ചോറ് വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു. ഒരാൾ അഞ്ച് പൊതി വെച്ച് അങ്ങനെ അങ്ങനെ ഞങ്ങൾ കൊടുക്കുമായിരുന്നു. ആശുപത്രി ചെൽ ആശുപത്രിയിൽ പത്രം കൊടുത്ത ഈ പൊതിച്ചോറും കൊടുക്കുമായിരുന്നു. ഇപ്പം ഞങ്ങൾ നാലഞ്ച് പേര് കൂടി ഒന്നിച്ചാണ് ഞങ്ങൾ കാരുണ്യപ്രവൃത്തി ചെയ്യണത്. ഞങ്ങൾ വൃദ്ധസദനത്തിൽ പോകാറുണ്ട്. അവിടെ ചെന്ന് രോഗികളെ കണ്ട് രോഗികളോട് അവർ അവിടെ അവിടുത്തെ വൃദ്ധസദനത്തിലെ അമ്മമാരും അച്ഛന്മാരും ഒക്കെ ഉണ്ട്. അവരുടെ അവരോട് സംസാരിച്ച് അവർക്ക് ഒന്നുകിൽ ഭക്ഷണത്തിനുള്ള കാശ് കൊടുക്കും, അല്ലെങ്കിൽ ഭക്ഷണം വാങ്ങിച്ചുകൊണ്ട് കൊടുക്കാറുണ്ട്. പ്രേക്ഷിത പ്രവർത്തനം പത്രം ഞങ്ങൾ വീടുകൾ വീടുകളിൽ കൂടെ കൊടുക്കും, കടകളിൽ കൊടുക്കും. ബസ്സിൽ എനിക്ക് പരിചയമുള്ള ആൾക്കാർ എന്നോട് സ്ഥിരം വാങ്ങിക്കുന്നുണ്ട്, അങ്ങനെ കൊടുക്കും. ഞാനിവിടെ നിന്ന് പത്രം കൊണ്ട് ചെന്ന പത്രത്തിൽ എല്ലാം വിശ്വാസ പ്രമാണം ചൊല്ലി തൈലം കൊണ്ട് കുരിശ് വരച്ച് എൻ്റെ അനുഭവം പറഞ്ഞാണ് ഈ അമ്മ മാതാവിൻ്റെ അടുത്ത് പോയാൽ എല്ലാ അനുഗ്രഹങ്ങളും കിട്ടും, എനിക്ക് അനു അനുഭവമുണ്ട്, നിങ്ങളും പോകണം എന്ന് പറഞ്ഞ് ഞാനങ്ങനെ പറഞ്ഞ് കുറച്ച് പേരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്, വരണമെന്നും പറഞ്ഞിരിക്കുന്നവരുണ്ട്. ഇത്രയൊക്കെ തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. ഞാൻ മാതാവിനെ മാതാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ പറയാറുണ്ട്, അമ്മ മാതാവേ, അമ്മ മാതാവ് കൂടെ ഉണ്ടെന്നുള്ളതിനൊരു അടയാളം ഈ തിരി കത്തിത്തീരുന്നതിന് മുമ്പ് എന്നെ കാണിച്ചു തരണേ മാതാവേ എന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അമ്മ മാതാവ് പച്ച തിരിയിലും നീല തിരിയിലും അമ്മ മാതാവ് എനിക്ക് അമ്മ മാതാവിനെ എനിക്ക് കണ്ടിട്ടുണ്ട്. എൻ്റെ കയ്യിലത് ഞാനത് കൊണ്ടുവന്നിട്ടുണ്ട്. അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.